Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
മുസ്‌ലിം ലീഗ് രാഷ്ട്രീയ ജാഗ്രതാ സംഗമം ഞായറാഴ്ച. മുസ്‌ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന രാഷ്ട്രീയ ജാഗ്രതാ സംഗമം ഞായറാഴ്ച നടക്കും. നിലമ്പൂർ OCK ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 3-ന് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സംഗമം ഉദ്ഘാടനം ചെയ്യുമെന്ന് മുസ്‌ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നിയോജക മണ്ഡലം പ്രസിഡന്റ് CH Iqbal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ നിയോജകമണ്ഡലം മുസ്‌ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ ജാഗ്രതാ സംഗമം ഏപ്രിൽ മാസം 13-ാം തീയതി ഞായറാഴ്ച 3 മണിക്ക് നിലമ്പൂർ OCK ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. പ്രസ്തുത പരിപാടിയിൽ സംസ്ഥാന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അഖിലേന്ത്യാ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhali Sahib, state മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി KM Shaji, ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി T Abdul Hameed master, youth ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ഫൈസൽ ബാബു അഡ്വക്കേറ്റ്, TP Ashraf Ali അടക്കമുള്ള മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കുന്ന ജാഗ്രതാ രാഷ്ട്രീയ സംഗമത്തിൽ എല്ലാവരുടെയും പിന്തുണയും സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. വരാൻ പോകുന്ന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി ഒരു മുഴ മുന്നേ സംഘടനാ സംവിധാനം ഒരുക്കി 263 ബൂത്തിലും നമ്മുടെ സംഘടനാ സംവിധാനങ്ങളെ മെച്ചപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ മുസ്ലിം ലീഗ് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് 7-ാം തീയതി ഞങ്ങൾ ചുങ്കത്തറയിൽ വെച്ച് ഞങ്ങളുടെ ബൂത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളുടെ സംഗമം നടത്തിയിരുന്നു. അതിനുശേഷമാണ് നാളെ 13-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് OCK ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സംഘടനയെ ശക്തിപ്പെടുത്തി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വല വിജയം നൽകുന്നതിനുള്ള പ്രവർത്തകരെ സജ്ജമാക്കുന്നതിനുള്ള തുടക്കം കുറിച്ചുകൊണ്ടാണ് നാളെ കൺവെൻഷൻ നടത്തുന്നത്.
പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, PV Abdul Wahab MP, KM Shaji, P Abdul Hameed MLA, advocate Faisal Babu, TP Ashraf Ali തുടങ്ങിയവർ സംഗമത്തിൽ പ്രസംഗിക്കും. മതേതരത്വത്തിനും മാനവ സൗഹാർദ്ദത്തിനും പേരുകേട്ട നമ്മുടെ നാട് അധികാര കൊതിമൂത്ത BJP ഇടത് രാഷ്ട്രീയ പാർട്ടികളുടെ തെറ്റായ സമീപനങ്ങൾ കൊണ്ട് ഏറ്റവും അപകടകരമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നേതാക്കൾ ആരോപിച്ചു. അധികാരം നേടാനും നേടിയതിനെ നിലനിർത്താനും നടത്തുന്ന പരിശ്രമങ്ങൾക്കിടയിൽ നാടിന്റെ ഐക്യവും സാഹോദര്യവും തകർക്കുവാൻ പലരും ശ്രമിക്കുന്നുണ്ട്. സമുദായങ്ങളെ തമ്മിലടുപ്പിച്ച് സ്വന്തം കാര്യലാഭത്തിനു വേണ്ടി പദ്ധതികൾ തയ്യാറാക്കുകയും ഒരു വിഭാഗത്തിന്റെ മൗലികാവകാശങ്ങൾ പോലും കവർന്നെടുത്ത് രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്നതിനും ശ്രമം നടക്കുകയാണ്. മലപ്പുറം പോലെയുള്ള സൗഹൃദത്തിന്റെ നാട്ടിൽ പുറമെ നിന്ന് വന്ന ചില സ്വാർത്ഥ താൽപര്യക്കാരായ സമുദായ നേതാക്കൾ സംസ്ഥാന ഭരണത്തിൽ ഒത്താശയോടെ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നു. വികസന മുരടിപ്പിനും തൊഴിലില്ലായ്മയും പുതുതലമുറയ്ക്ക് സ്വീകാര്യമായ വിദ്യാഭ്യാസത്തിന്റെ അപര്യാപ്തതയും ചെറുപ്പക്കാരെ നാടുവിടാൻ പ്രേരിപ്പിക്കുന്ന സാഹചര്യം ചർച്ചയാകുന്നില്ല. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ വാക്കുകളിൽ ഒതുങ്ങുകയാണ്. സർക്കാരിന് ഇക്കാര്യത്തിൽ ആത്മാർത്ഥതയില്ല. വരാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ നിലനിർത്താൻ കഴിയുന്ന വിധത്തിൽ വോട്ടിലൂടെ നിലമ്പൂരിലെ ജനങ്ങൾ മറുപടി പറയും. അഴിമതിയും സ്വജനപക്ഷപാതവും സമുദായ വിദ്വേഷവും ധാർഷ്ട്യവും മുഖമുദ്രയാക്കിയ ഭരണകൂടങ്ങൾക്കെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കാൻ പോകുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പരാജയം മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇടതു നേതാക്കൾ നടത്തുന്നത്. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുന്നതിന് ഉദ്യോഗസ്ഥരെ സജ്ജമാക്കിയിട്ടുണ്ട്. നിയോജക മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തിലും ജനസംഖ്യയോളം തന്നെ വോട്ടർമാരുടെ അത്ഭുതങ്ങളും വോട്ടർ പട്ടികയിൽ സംഭവിക്കുന്നുണ്ട്. പരാജയഭീതി പൂണ്ട സിപിഎം ജയിക്കാനായി ഏത് നെറികേടും ചെയ്യുമെന്നതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് കാണിക്കുന്നത്. ഇക്കാര്യത്തിൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം ആവശ്യമെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങുമെന്ന് നേതാക്കൾ പറഞ്ഞു. യുഡിഎഫ് വലിയ ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ ജയിക്കും. എഐസിസി തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ശക്തമായി മുസ്ലിം ലീഗ് മുന്നിലുണ്ടാകും. തെരഞ്ഞെടുപ്പിന് പ്രവർത്തകരെ സജ്ജമാക്കുകയാണ് സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും സ്ഥാനാർത്ഥിയെ ലഭിക്കാതെ എൽഡിഎഫ് നേതാക്കൾ ആശുപത്രി വരാന്തകളിൽ വരെ സ്ഥാനാർത്ഥിയെ തിരഞ്ഞ് നടക്കുകയാണെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ പരിഹസിച്ചു. സംഗമം വൻ വിജയമാക്കുന്നതിന് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ നിയോജക മണ്ഡലം ഭാരവാഹികളായ മച്ചിങ്ങൽ കുഞ്ഞു, ജസ്മൽ പുതിയറ, കൊമ്പൻ ഷംസുദ്ദീൻ എന്നിവരും പങ്കെടുത്തു. N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.